എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യകഥകളിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ തിരുനക്കര ദേവനും അവിടുത്തെ കാളയും എന്ന കഥയാണ്. തിരുവിതാംകൂറിൽ കോട്ടയം പട്ടണത്തിൻ്റെ മധ്യഭാഗത്തുള്ള തിരുനക്കര ക്ഷേത്രത്തെപ്പറ്റി പലരും കേട്ടിരിക്കാനിടയുണ്ട്. അവിടുത്തെ സ്വയംഭൂവായ ശിവനെയും കാളയെയും പറ്റിയുള്ള ഐതിഹ്യങ്ങൾ വായനക്കാർക്ക് രസാവഹങ്ങളായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പണ്ടൊരു തെക്കുംകൂർ രാജാവിനു തൃശ്ശിവപേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തിങ്കൾ ഭജനം തൊഴുക പതിവുണ്ടായിരുന്നു. അതായത് മാസം തോറും തൊഴുക. ഒരു മാസത്തിൻ്റെ അവസാന ദിവസം അവിടെ എത്തിയാൽ അന്നും പിറ്റേ ദിവസവുമായി രണ്ട് മാസത്തെ തൊഴൽ കഴിച്ചു പോരാമല്ലോ. അങ്ങനെയാകുമ്പോൾ ആണ്ടിൽ ആറ് യാത്ര കൊണ്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ തമ്പുരാൻ അപ്രകാരമാണ് അത് നടത്തിപ്പോന്നത്. അങ്ങനെ വളരെ കാലം അദ്ദേഹം അത് മുടക്കം കൂടാതെ നടത്തിക്കൊണ്ടിരുന്നു. കാലക്രമേണ ആ തമ്പുരാന് പ്രായാധിക്യവും രോഗപീഠകളും നിമിത്തം അന്യദേശ സഞ്ചാരം ദുസ്സാധ്യമായി തീർന്നു. പരസഹായം കൂടാതെ ഒന്നും ചെയ്യുവാൻ ശക്തനല്ലാതെയായിട്ടും ഈശ്വരഭക്തനായ അവിടേക്ക് തൃശ്ശിവപേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തിങ്കൾ ഭജനം മുടക്കുന്നതിന് ധൈര്യമുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ഒരു മാസാന്ത്യ ദിവസം ആ തമ്പുരാൻ പരിവാരസമേതം തൃശ്ശിവപേരൂരെത്തി. വളരെ പ്രയാസപ്പെട്ട് ഒരുവിധം കുളി കഴിച്ച് പരസഹായത്തോടു കൂടി വടക്കുന്നാഥന്റെ നടയിൽ ചെന്ന് തൊഴുതുകൊണ്ട്, അല്ലയോ ഭക്തവത്സനായ ഭഗവാനെ, എൻ്റെ ഈ നിയമം മുടങ്ങിയിട്ട് ജീവിച്ചിരിക്കുക എന്നുള്ളത് എനിക്ക് വളരെ സങ്കടമാണ്. ഇവിടെ വന്ന് ദർശനം കഴിച്ചു പോകാൻ ഞാൻ ശക്തനല്ലാതെ തീർന്നിരിക്കുന്നു. അതിനാൽ കഴിയുന്നതും വേഗത്തിൽ എന്നെ അവിടുത്തെ തൃപ്പാദാരവിന്ദങ്ങളിൽ ചേർത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിച്ചു. അന്ന് അത്താഴം കഴിഞ്ഞ് തമ്പുരാൻ കിടന്നുറങ്ങിയ സമയം ആരോ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന്, ഇനി എന്നെ കാണാനായി ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ നക്കരക്കുന്നിൽ വന്നേക്കാം. എൻ്റെ പുരോഭാഗത്ത് വൃഷഭനും എൻ്റെ പശ്ചാൽ ഭാഗത്ത് ഒരു വെളുത്ത ചെത്തിയും കാണപ്പെടും എന്ന് പറഞ്ഞതായി തോന്നി. ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു നോക്കി. അപ്പോൾ ആരെയും കണ്ടില്ല. ഇത് വടക്കുന്നാഥൻ തന്നെ തന്നെക്കുറിച്ച് പ്രസാദിച്ചിട്ട് അടുക്കൽ വന്ന് അരുളി ചെയ്തതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചുകൊണ്ട് പിന്നെയും കിടന്നുറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം പതിവ് പോലെ ദേവദർശനവും ഭക്ഷണവും കഴിച്ച് തമ്പുരാൻ തൃശ്ശിവപേരൂരിൽ നിന്ന് പോന്നു. മടങ്ങിപ്പോരും വഴി തമ്പുരാൻ വൈക്കത്ത് പെരുന്തൃക്കോവിലപ്പനെ കൂടി തൊഴുതിട്ട് പോരാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങി. തൊഴാനായി അമ്പലത്തിൽ ചെന്നപ്പോൾ താടിയും തലയും വളർത്തി രുദ്രാക്ഷമാലയും ഭസ്മവും ധരിച്ച് പരവശനായ ഒരു ബ്രാഹ്മണനെ അവിടെ കണ്ടിട്ട് അദ്ദേഹം ആരാണെന്നും മറ്റും തമ്പുരാൻ അവിടെ ഉണ്ടായിരുന്നവരിൽ ചിലരോട് ചോദിച്ചു.
അപ്പോൾ ഒരാൾ അദ്ദേഹം ഒരു നമ്പൂതിരിയാണെന്നും ഇല്ലം വൈക്കത്ത് തന്നെയാണെന്നും ഇല്ലപ്പേരു പേരേപ്പറമ്പ് എന്നാണെന്നും ദാരിദ്ര്യ ദുഃഖം സഹിക്കാൻ വയ്യാതെയായിട്ട് വൈക്കത്തപ്പനെ സേവിക്കുകയാണെന്നും സംവത്സര ഭജനം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായെന്നും അദ്ദേഹത്തിന് നിത്യവൃത്തിക്ക് തന്നെ യാതൊന്നുമില്ലെന്നും തന്നെയല്ല നാലഞ്ചു പെൺകിടാങ്ങളെ വേളി കഴിച്ചു കൊടുക്കുവാൻ വൈകിയിരിക്കുന്നുവെന്നും മറ്റുമുള്ള വിവരം തമ്പുരാനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. അത് കേട്ട് തമ്പുരാൻ ആ നമ്പൂരിയെ അടുക്കൽ വിളിച്ച്, എൻ്റെ കൂടെ പോരാമെങ്കിൽ ഒന്നോ രണ്ടോ പെൺകൊടയ്ക്ക് വേണ്ടുന്ന വക ഉണ്ടാക്കി തന്നയക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട് ഏറ്റവും സന്തുഷ്ട മാനസനായി ഭവിച്ച നമ്പൂരി കൽപ്പന പോലെ ചെയ്യാം എന്ന് പറയുകയും തമ്പുരാൻ പോന്നപ്പോൾ ഒരുമിച്ച് പോരുകയും ചെയ്തു. അന്ന് തെക്കുംകൂർ രാജാക്കന്മാർക്ക് രാജവാഴ്ച കാലമായിരുന്നു. അവരുടെ രാജധാനി അന്ന് ഇപ്പോൾ തിരുനക്കര ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് ഒരു നാഴിക വടക്കുമാറി തളിയിൽ എന്ന സ്ഥലത്തായിരുന്നു. അതിനാൽ പേരേപ്പറമ്പ് നമ്പൂരി തെക്കുംകൂർ രാജാവിനോട് കൂടി അവിടെ വന്ന് താമസിച്ചു. അങ്ങനെ താമസിച്ചിരുന്ന കാലത്ത് പേരേപ്പറമ്പ് നമ്പൂരി ഒരു ദിവസം തമ്പുരാന്റെ അടുക്കൽ അറിയിച്ചുകൊണ്ട് തിരുനക്കര സ്വാമിയാർ മഠത്തിലേക്ക് പോന്നു. സ്വാമിയാരെ കണ്ട് തൻ്റെ സ്ഥിതി അറിയിച്ചാൽ വല്ലതും സഹായമുണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചാണ് നമ്പൂരി പോയത്. അപ്രകാരം അദ്ദേഹം സ്വാമിയാരെ കണ്ട് വിവരം അറിയിക്കുകയും ചാതുർമാസ്യം അടുത്തിരുന്നതിനാൽ നമ്പൂരി അത് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്നും വല്ലതും സ്വല്പമായിട്ടെങ്കിലും സഹായിക്കാമെന്നും സ്വാമിയാർ അരുളി ചെയ്യുകയും ചെയ്തു. അതിനാൽ നമ്പൂരി അവിടെ താമസിച്ചു. ഇപ്പോൾ തിരുനക്കര ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം അന്ന് വെറും കാടായിട്ട് കിടക്കുകയായിരുന്നു. നക്കരക്കുന്ന് എന്നാണ് ആ സ്ഥലത്തിന് അന്ന് പേര് പറഞ്ഞു വന്നിരുന്നത്. അവിടെ ദേവസാന്നിധ്യവും ക്ഷേത്രവും ഉണ്ടായതിന് ശേഷമാണ് നക്കര തിരുനക്കര ആയത് തന്നെ. നക്കര തന്നെ നൽക്കര ലോപിച്ചുണ്ടായതുമാണ്. സ്വാമിയാർ മഠത്തിലെ ഭൃത്യന്മാർ ആ കുന്നിൻ പുറത്ത് ചേന, ചേമ്പ് മുതലായവ കൃഷി ചെയ്യുക പതിവായിരുന്നു. ചാതുർമാസ്യം കഴിയുന്ന ദിവസം സ്വാമിയാർ മഠത്തിൽ ചുരുക്കത്തിലൊരു സദ്യ പതിവുള്ളതിനാൽ അന്നു രാവിലെ ആ വാലിയക്കാരിൽ രണ്ടുപേർ ചേന പറിക്കാനായിട്ട് ഒരു മൺവെട്ടിയെടുത്ത് ഒന്ന് വെട്ടിയപ്പോൾ അവിടെ നിന്ന് രക്തപ്രവാഹമുണ്ടാവുകയും അത് കണ്ട് അവർ ഭയപ്പെട്ട് ഓടിച്ചെന്ന് വിവരം സ്വാമിയാരുടെ അടുക്കൽ അറിയിക്കുകയും ചെയ്തു. സ്വാമിയാർ അത് കേട്ട് അവിടെ ചെന്ന് മണ്ണ് മറിച്ച് നോക്കിയപ്പോൾ അവിടെ ഒരു ശിവലിംഗം മുളച്ചിരിക്കുന്നതായി കണ്ടു. ഇങ്ങനെ സ്വയംഭൂവായിട്ടുള്ള ബിംബം കണ്ടാൽ ഉടനെ നിവേദ്യം കഴിക്കാഞ്ഞാൽ അത് മറഞ്ഞു പോകുമെന്നുള്ളതിനാൽ സ്വാമിയാർ സ്വാമിയാർ മഠത്തിൽ നിന്ന് തന്നെ ഉണക്കലരി, പൂവ് മുതലായ സാധനങ്ങൾ വരുത്തി പേരേപ്പറമ്പ് നമ്പൂരിയെ കൊണ്ട് നിവേദ്യം വെപ്പിച്ച് ഉടനെ ഒരു പൂജ കഴിപ്പിച്ചു. അതിനുശേഷം സ്വാമിയാർ ഈ വിവരം തെക്കുംകൂർ രാജാവിൻ്റെ അടുക്കൽ എഴുതി അയച്ച് അറിയിക്കുകയും ചെയ്തു. ഈ വർത്തമാനം കേട്ടപ്പോൾ തനിക്ക് തൃശ്ശിവ പേരൂർ വെച്ചുണ്ടായ സ്വപ്നം ശരിയായല്ലോ എന്ന് വിചാരിച്ച് തെക്കുംകൂർ രാജാവിന് വളരെ സന്തോഷമുണ്ടാവുകയും അദ്ദേഹം ഉടനെ നക്കരക്കുന്നിലെത്തുകയും ചെയ്തു.
തമ്പുരാൻ വന്നു നോക്കിയപ്പോൾ ശിവലിംഗവും അതിൻ്റെ മുൻവശത്തായി ഒരു വൃഷഭനും സ്വൽപ്പം വടക്കോട്ട് മാറി വായുകോണിലായി ഒരു വെളുത്ത ചെത്തിയും മുളച്ചിരിക്കുന്നതായി കാണുകയും ഇത് തൃശ്ശിവപേരൂർ വടക്കുന്നാഥൻ ഇള കൊണ്ടത് തന്നെയാണെന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്തു. പിന്നെ തെക്കുംകൂർ രാജാവ് അവിടെ നാല് ഗോപുരങ്ങളും മാളികയായിട്ടും കൂത്തമ്പലം മുതലായവയോടുകൂടിയും ഒരു മഹാക്ഷേത്രത്തിന് വേണ്ടുന്ന ലക്ഷണങ്ങളെല്ലാം ഒപ്പിച്ച് അമ്പലം പണി കഴിപ്പിക്കുകയും നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായ വകയ്ക്കെല്ലാം വേണ്ടുന്ന വസ്തുവകകൾ ദേവസ്വം വകയായി തിരിച്ചു വയ്ക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അവിടെ പ്രതിദിനം അഞ്ച് പൂജ, മൂന്ന് ശീവേലി, നവകം, പഞ്ചഗവ്യം മുതലായവയും ആണ്ടിൽ തുലാം, മീനം, മിഥുനം ഈ മാസങ്ങളിലായി മൂന്ന് ഉത്സവങ്ങളും പതിവായി തീർന്നു. ഒരു മഹാക്ഷേത്രത്തിൽ വേണ്ടുന്നവയെല്ലാം ഈ ക്ഷേത്രത്തിലും ആ തമ്പുരാൻ ഏർപ്പെടുത്തി. അങ്ങനെ തിരുനക്കര ക്ഷേത്രം പ്രസിദ്ധമായി തീരുകയും ചെയ്തു. അവിടെ പേരേപ്പറമ്പ് നമ്പൂരിയെ തന്നെ ശാന്തിയുമാക്കി. ചെങ്ങഴശ്ശേരി, പുന്നശ്ശേരി ഇങ്ങനെ രണ്ടില്ലങ്ങളിലുള്ള മൂത്തതിന്മാരെ ദേവന്റെ പരിചാരക പ്രവൃത്തികൾക്കും സ്വാമിയാർ മഠത്തിലെ വാലിയക്കാരായിരുന്ന നെടുമങ്ങാടൻ, പാലക്കോടൻ എന്നിവരുടെ തറവാട്ടേക്ക് ക്ഷേത്രത്തിൽ വിളക്കെടുപ്പും നെല്ലുകുത്തും നടത്തുന്നതിനുള്ള സ്ഥാനം കൊടുത്ത് അവരെ ആ വകയ്ക്കും നിയമിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ദിക്കുകാർക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. തിരുനക്കര ദേശത്തും അടുത്ത പ്രദേശങ്ങളിലുമെല്ലാം നെല്ലോ സസ്യാദികളോ കൃഷി ചെയ്താൽ എല്ലാം രാത്രികാലങ്ങളിൽ ഒരു വെള്ളക്കാള വന്ന് വേലി പൊളിച്ച് അകത്തു കടന്ന് തിന്ന് നശിപ്പിച്ചു തുടങ്ങി. ഈ കാള ആരുടെയാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും എങ്ങോട്ട് പോകുന്നുവെന്നും ആർക്കും നിശ്ചയമില്ല. അവനെ പിടിക്കാൻ കിട്ടുകയുമില്ല. നല്ല നിലാവുള്ള കാലത്ത് ദൂരെ നിന്ന് നോക്കിയാൽ അവൻ നിന്നു തിന്നുന്നത് കാണാം. ആളുകൾ അടുത്ത് ചെല്ലുമ്പോൾ എങ്ങനെയോ അവൻ ചാടിപ്പോയിക്കളയും. ഇങ്ങനെയായിട്ട് ജനങ്ങൾ വളരെ കഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ നല്ല നിലാവുള്ള കാലത്ത് തിരുനക്കര നിന്ന് ഏകദേശം രണ്ട് നാഴിക പടിഞ്ഞാറ് വേളൂർ എന്ന ദേശത്ത് ഒരു കണ്ടത്തിൽ വെച്ച് ഒരു പറയൻ ഈ കാളയെ കല്ലെടുത്തെറിയുകയും മറ്റും ചെയ്തു. ആ രാത്രിയിൽ തന്നെ ഒരു കാള തൻ്റെ അടുക്കൽ വന്ന്, അങ്ങ് ദേവന് വേണ്ടുന്നതെല്ലാം പതിവ് വെച്ചല്ലോ, എനിക്കെന്താണ് പതിവൊന്നും വെക്കാഞ്ഞത്? ഞാൻ ആ ദേവന്റെ വാഹനമാണല്ലോ. ഞാൻ കണ്ടവരുടെ വിളവുകൾ കട്ട് തിന്ന് കാലം കഴിക്കേണ്ടതായി വന്നല്ലോ. അത് നിമിത്തം ഞാൻ ഇന്ന് ഒരു പറയന്റെ ഏറുകൊള്ളേണ്ടതായും വന്നു. ഇത് വലിയ സങ്കടം തന്നെ എന്ന് തെക്കുംകൂർ രാജാവിന് ഒരു സ്വപ്നമുണ്ടായി. ഇതിനെക്കുറിച്ച് തമ്പുരാൻ പ്രശ്നം വെപ്പിച്ച് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കാണപ്പെട്ട കാള തിരുനക്കര ദേവന്റെ കാള തന്നെയാണെന്നും അതിനു കൂടി പതിവായി നിവേദ്യത്തിന് ഒരു വക വെക്കേണ്ടതാണെന്ന് വിധിക്കുകയും കാളയെ വേളൂർ വെച്ച് ഒരു പറയൻ കല്ലെടുത്തെറിഞ്ഞ വിവരം അറിയുകയും ചെയ്യുകയാൽ തമ്പുരാൻ വേളൂർ വെച്ച് കാള ഏത് നിലത്തിൽ നിന്ന് തിന്നപ്പോൾ ഏറുകൊണ്ടുവോ ആ നിലം ആ വൃഷഭന്റെ നിവേദ്യം വകയ്ക്കായി ദേവസ്വത്തിലേക്ക് വിട്ടുകൊടുത്തു. ആ നിലത്തിന് ഇപ്പോഴും കാളക്കണ്ടം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്രകാരം ആ തെക്കുംകൂർ രാജാവ് തിരുനക്കര ക്ഷേത്രത്തിന് വേണ്ടുന്ന പുഷ്ടികളെല്ലാം വരുത്തുകയും അവിടെ തൻ്റെ തിങ്കൾ ഭജനം നിർവിഘ്നമായി നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയും അതിന് മുടക്കം വരാതെ അദ്ദേഹം ചരമഗതിയെ പ്രാപിക്കുകയും ചെയ്തു. തിരുനക്കര ദേവന്റെ ചൈതന്യവും പ്രസിദ്ധിയും അസാമാന്യമായി വർദ്ധിക്കുകയാൽ അവിടെ അവസാനമില്ലാതെ വഴിപാടുകൾ വന്നു തുടങ്ങി. പ്രതിദിനം അഞ്ചുമാറും ചതുശതവും എട്ടും പത്തും പന്തിരുനാഴിയും മറ്റുമുണ്ടായി തുടങ്ങിയതിനാൽ ശാന്തിക്ക് തന്നെക്കൊണ്ട് മതിയാകാതെ വരികയാൽ പേരേപ്പറമ്പ് നമ്പൂരി തിരുനക്കര നിന്ന് മൂന്ന് നാഴിക കിഴക്ക് മാങ്ങാനം എന്ന ദേശത്തുള്ള മടിപ്പള്ളി എന്നില്ലപ്പേരായ ഒരു നമ്പൂരിയെ കൂടി കീഴ്ശാന്തിയായി ചേർത്തു. അങ്ങനെ രണ്ടുപേരും കൂടി കുറച്ചു കാലം ശാന്തി നടത്തിയപ്പോഴേക്കും അതുകൊണ്ടുണ്ടായ സമ്പാദ്യം നിമിത്തം പേരേപ്പറമ്പ് നമ്പൂരിയുടെ ദാരിദ്ര്യം അശേഷം നീങ്ങുകയും അദ്ദേഹം നല്ല സമ്പന്നനായി തീരുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം ശാന്തി മടിപ്പള്ളി നമ്പൂതിരിയെ തന്നെ ഏൽപ്പിച്ചിട്ട് വൈക്കത്ത് തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. എങ്കിലും ആ ഇല്ലത്ത് നിന്ന് ഒരാൾ മാസത്തിലൊരിക്കൽ തിരുനക്കര വന്ന് ഒരു ദിവസം ഒരു പന്തീരടി പൂജ കഴിക്കുക പതിവാണ്. മടിപ്പള്ളി നമ്പൂരി ശാന്തി കഴിച്ചുകൊണ്ടിരുന്ന കാലത്തും മുൻ പതിവനുസരിച്ച് ശീവേലികൾക്ക് എഴുന്നള്ളിക്കുക മൂത്തതിന്മാരായിരുന്നു. എന്തോ കാരണവശാൽ തെക്കുംകൂർ രാജാവിന് ഒരു മൂത്തതിൻ്റെ പേരിൽ വിരോധം ജനിക്കുകയാൽ ആ മൂത്തതിനെ വെടിവെച്ച് കൊന്നുകളയണമെന്നതിന് രാജഭടന്മാർക്ക് കൽപ്പന കൊടുത്തു. അവർ മൂത്തതെന്ന് വിചാരിച്ചു മടിപ്പള്ളി നമ്പൂരിയെ വെടിവെച്ചു കൊന്നു. അതിനാൽ ആ നമ്പൂരിയുടെ അന്തർജനം തിരുനക്കര നടയിൽ വെച്ച് പ്രാണത്യാഗം ചെയ്തു കളഞ്ഞു. അതോടുകൂടി ആ നമ്പൂരിയുടെ ഇല്ലം അന്യം നിൽക്കുകയും ചെയ്തു. അന്നു മുതൽ തിരുനക്കര മതിൽക്കകത്ത് അന്തർജനങ്ങൾ കടന്നുകൂടാ എന്നും മൂത്തതിന്മാർ എഴുന്നള്ളിപ്പിച്ചുകൂടെന്നും ഏർപ്പാട് വെക്കുകയും ചെയ്തു. അത് രണ്ടു കൂട്ടവും ഇപ്പോഴും ഇവിടെ പതിവില്ല. തിരുനക്കര ദേവന്റെ കാളയ്ക്ക് ചില കാലങ്ങളിൽ നീര്, അതായത് വലിയ കുരു ഉണ്ടായി പൊട്ടുമെന്നും അത് രാജ്യത്ത് വലിയ ആപത്തുണ്ടാക്കുന്ന കാലങ്ങളിലാണ് പതിവെന്നുമുള്ളത് പ്രസിദ്ധമാണല്ലോ. മഹാരാജാക്കന്മാർ നാട് നീങ്ങിയതായ ചില ആണ്ടുകളിൽ ഈ കാളയ്ക്ക് നീരുണ്ടാവുകയും പൊട്ടുകയും ചെയ്തിട്ടുമുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. ഇങ്ങനെ നീരുണ്ടാവുന്ന കാലങ്ങളിൽ ദോഷപരിഹാരാർത്ഥമായി ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ ചില അടിയന്തരങ്ങൾ പതിവുണ്ട്. ആ വകയ്ക്ക് ആയിരത്തി ചില്വാനം പണം വീതമാണ് സർക്കാരിൽ നിന്ന് ചെലവ് ചെയ്തു വന്നത്. ജനങ്ങൾക്ക് പരിഷ്കാരവും ഈ വക സംഗതികളിൽ വിശ്വാസമില്ലായ്കയും വന്നു പോയതുകൊണ്ടോ എന്തോ അടുത്ത കാലങ്ങളിലെങ്ങും നീരുണ്ടാവുകയും പൊട്ടുകയും ഒന്നും പതിവില്ല. ഇനിയുള്ള കാലത്ത് അതൊന്നും ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. നിങ്ങൾക്കിഷ്ടമായാൽ ഈ കഥ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി താഴെ രേഖപ്പെടുത്തുക. Thank you.